തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മാസങ്ങളാണ് ഇനി മുമ്പിലുള്ളത്. ആരാണ് രാഷ്ട്രീയമായി മുന്നോട്ട് നിൽക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യുന്നത് തുടങ്ങിയ ധാരാളം വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഏതൊക്കെ വിഷയങ്ങളാണ് ഈ ഇലക്ഷനിൽ ചർച്ചയ്ക്ക് വരിക? പ്രത്യേകിച്ച് കത്തോലിക്ക സഭയെ, ക്രൈസ്തവ സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ, ഇതൊക്കെ ഈ ഇലക്ഷനിൽ ആരു ജയിക്കും അല്ലെങ്കിൽ ഏതൊക്കെ ജനപ്രതിനിധികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അധികാര കസേരകളിൽ ഇരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമെന്ന നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഈ വിഷയമാണ് ഇന്ന് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ ഡേസൻ പാണങ്ങാടൻ, സാമൂഹിക നിരീക്ഷകൻ, അധ്യാപകൻ, ഒപ്പം അഡ്വക്കേറ്റ് മാത്യൂസ് തെന്നേപ്ലാക്കൽ, സാമൂഹിക നിരീക്ഷകൻ. രണ്ടുപേർക്കും shekinah ഫയർ റൂമിലേക്ക്, ഒപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും shekinah ഫയർ റൂമിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് മാത്യൂസ്, ഒരു വലിയ ഇലക്ഷൻ കാലഘട്ടമാണ്. ഇലക്ഷൻ എന്ന് പറയുന്നത് ഈ ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊരു ഉത്സവ കാലഘട്ടം മുന്നോട്ട് വരികയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഇലക്ഷൻ, അത് ഒരുപക്ഷെ അതിനെ നമ്മൾ ഒരു എന്താണ് സെമി ഫൈനൽ എന്നൊക്കെ ഒരു പക്ഷേ പലരും വിളിക്കാറുണ്ട്. എന്തുമായിക്കോട്ടെ, എന്നാലും മെഗാ ഫൈനൽ അത് അടുത്ത വർഷം സംഭവിക്കുന്നു. കേരളത്തിന്റെ ഭാവി അല്ലെങ്കിൽ കേരളത്തെ ആര് നയിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരവൊക്കെ അവിടെ കിട്ടുകയാണ്. അപ്പോൾ മറ്റൊരു ഇലക്ഷൻ മാമാങ്കത്തിലേക്ക് കേരളം പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷന്റെ ഓരോ ഓരോ നിമിഷങ്ങളും എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ പാർട്ടികളുടെ ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്. അതിപ്പം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, UDF, LDF ആരും ആയിക്കോട്ടെ, അവരുടെ രാഷ്ട്രീയം വ്യത്യസ്തമാണ്. നമുക്കതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. ഈ ഇലക്ഷനെ മുന്നോട്ട് വരുമ്പോഴേക്കും ക്രൈസ്തവ സമൂഹം മുന്നോട്ട് വെക്കുന്ന പല ആശയങ്ങൾ അല്ലെങ്കിൽ ആശങ്കകളൊക്കെ നമ്മൾ ഈ സമയം നാൾ കേട്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു കത്തോലിക്ക സഭയുടെ വിഷയമായിരിക്കില്ല, എന്ന് വെച്ചാൽ അവരുടെ മാത്രം പ്രശ്നമായിരിക്കില്ല. ഉദാഹരണം, വന്യജീവി വിഷയത്തിൽ നമ്മുടെ ഇടപെടൽ നമുക്കറിയാം, മുനമ്പം വിഷയം നമുക്കറിയാം, വിഴിഞ്ഞത്ത് നമ്മളെടുത്ത നിലപാടുകൾ അറിയാം. അങ്ങനെ മനുഷ്യരെ ബാധിക്കുന്ന വിഷയങ്ങൾ നമ്മൾ പല വിഷയങ്ങളിൽ വളരെ സജീവമായ ഇടപെടൽ ഇക്കാലം അത്രയും നടത്തിക്കൊണ്ട് വരികയുമാണല്ലോ. അതെല്ലാം ഒരു കോണ്ടെക്സ്റ്റായി നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചർച്ച ആരംഭിക്കാം. ഈ ഒരു ഇലക്ഷനെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്? ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനെ, അതിന് നമുക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് ആ ഇലക്ഷൻ എന്നായിരിക്കാം ഒരുപക്ഷെ ആദ്യ ചോദ്യം.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് വളരെയധികം പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പം അങ്ങ് സൂചിപ്പിച്ചു, ഒരു സെമി ഫൈനലാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായി നമ്മളതിനെ കാണുന്നു. ഈ തിരഞ്ഞെടുപ്പിലുണ്ടാകുന്ന മുന്നേറ്റത്തെ അത് ഏത് പാർട്ടിക്കാണെങ്കിലും അവർ തങ്ങൾക്ക് അനുകൂലമായി അതിനെ വ്യാഖ്യാനിക്കും. ഇടതുപക്ഷത്തിന് ഒരു ലീഡുണ്ടായാൽ അവർ സ്വാഭാവികമായിട്ടും ഭരണ തുടർച്ച ഉണ്ടാകും എന്നൊരു നറേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കും. അതേസമയം UDFനാണ് ലീഡ് ഉണ്ടാകുന്നത്, എഡ്ജ് ഉണ്ടാകുന്നതെങ്കിൽ അവർ പറയും ഭരണമാറ്റത്തിന് സാധ്യതയുണ്ടെന്ന് പറയും. ഇനി അഥവാ BJPക്ക് ഒരു ലീഡ് എവിടെ ലീഡ് കിട്ടുന്ന സാധ്യത അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാൽ അവർ പറയും ഇത് വരാനിരിക്കുന്ന ഇലക്ഷനിലും അത് തന്നെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അവർ പറയും. അപ്പോൾ ആ നിലയ്ക്ക് ഒരു നറേറ്റീവ് ബിൽഡിങ്ങിന് ഈ ലോക്കൽ ഇലക്ഷൻ സഹായിക്കുന്നുള്ളതാണ് ഈ വിവിധങ്ങളായ പാർട്ടികളെ. പക്ഷേ യാഥാർത്ഥ്യം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ തദ്ദേശ സൂചിപ്പിക്കുന്നത് പോലെ ലോക്കലായ വിഷയങ്ങളാണ് പലപ്പോഴും അവിടെ ചർച്ചയാവുന്നത് എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, പലപ്പോഴും വ്യക്തിപരമായി പോലും ആളുകൾ വോട്ട് ചെയ്യും.
യെസ്,
അങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത് പലപ്പോഴും. എൻ്റെ ഇപ്പോൾ സുഹൃത്ത് നിന്നാൽ അവൻ ഏത് പാർട്ടിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ചിലപ്പോൾ ചെയ്തെന്നിരിക്കും ആ വ്യക്തി ബന്ധത്തിന്റെ പേരിൽ. അവിടെ നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിലോ സംസ്ഥാന രാഷ്ട്രീയത്തിലോ ഒക്കെ കാണുന്ന ആ ഒരു വ്യത്യാസമൊന്നും ഉണ്ടാവണം നിർബന്ധമില്ല. അതുപോലെ ചില കുടുംബങ്ങൾക്ക് ആധിപത്യമുള്ള പ്രദേശങ്ങളിൽ അവർ ഇപ്പോൾ CPM-കാരാണെങ്കിൽ അല്ലെങ്കിൽ അവർ കോൺഗ്രസ്സുകാരാണെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യും. അപ്പോൾ അവിടെയൊന്നും ഒരു രാഷ്ട്രീയം റിഫ്ലക്ട് ചെയ്ത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവർ ഫിക്സഡ് ആയിട്ട് അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ആ നമ്മൾ പറയുന്ന ആ ഒരു പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ അത് പറയുമ്പോൾ തന്നെ ഈ പറഞ്ഞ സെമി ഫൈനലാണ് എന്നുള്ളത്, അത് മാത്രവുമല്ല നമ്മൾ പറഞ്ഞ ലോക്കൽ വിഷയങ്ങളൊന്നും ബാധിക്കില്ല. പക്ഷേ പല വിഷയങ്ങൾ, ഉദാഹരണം പറഞ്ഞ മുനമ്പം വിഷയം നമുക്കറിയാം. മുനമ്പം വിഷയത്തിൽ കടുത്ത അനീതി ആ പ്രദേശത്തോട് നേരിടുകയാണ്. അതിനകത്ത് ക്രൈസ്തവർ മാത്രമല്ല മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ടവരും ഉണ്ടെന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
അതുപോലെ അങ്ങ് സൂചിപ്പിച്ചു വന്യജീവി ആക്രമണം, അത് വളരെ വളരെ ഭീകരമായ, നമുക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാൻ കഴിയാത്ത, വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ കഴിയാത്ത, വീട്ടിൻ്റെ അകത്ത് പോലും പന്നി കയറി വരുന്ന സാഹചര്യം. അപ്പൊ അതിനെയൊക്കെ നേരിടാനായിട്ട് ഇപ്പോൾ സർക്കാർ പല നടപടികളിലേക്കും കടക്കുന്നതിന്റെ കാരണം പോലും എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷൻ മാമാങ്കത്തെ ഭയന്നുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി കൂടിയാണ്.
എക്സാക്ട്ലി. യെസ്, അങ്ങയുടെ വീക്ഷണം എന്താണ് ഈ വിഷയത്തിൽ?
അല്ല, കേരളം ഒരു സാക്ഷരതാ നിലവാരത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. നേരത്തെ അഡ്വക്കേറ്റ് മാത്യു സൂചിപ്പിച്ച പോലെ തന്നെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമൊന്നും സ്വാഭാവികമായിട്ടും ഒരു തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനിടയില്ല.
കാണേണ്ടതില്ല അല്ലേ?
എനിക്ക് തോന്നുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രാമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്തുകളിലെ ഇലക്ഷൻ നടക്കുന്നു, ബ്ലോക്ക് പഞ്ചായത്തിലെ ഇലക്ഷൻ നടക്കുന്നു, ഒപ്പം ജില്ലാ പഞ്ചായത്തിലെ ഇലക്ഷൻ നടക്കുന്നു. ഇതിലൊരു പക്ഷേ ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ഉണ്ടായെന്ന് വന്നിരിക്കാം. പക്ഷെ ഒരു കാരണവശാലും സാധാരണഗതിയിൽ ഏറ്റവും പ്രാദേശികമെന്ന് കരുതപ്പെടുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെ, പ്രത്യേകിച്ച് തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ രാഷ്ട്രീയം മുഴുവനായിട്ട് കടന്നുകൂടണമെന്നില്ല. നേരത്തെ അഡ്വക്കേറ്റ് മാത്യു സൂചിപ്പിച്ച പോലെ തന്നെ വ്യക്തിബന്ധങ്ങളൊരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കാം, കുടുംബ ബന്ധങ്ങളൊരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കാം, രാഷ്ട്രീയത്തെക്കാൾ ഉപരി അവരുടെ സമുദായം ഒരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കാം. അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിതസ്ഥിതി അവിടെ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും കേരളം കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 2-4 വർഷക്കാലയളവിൽ കേരളം ഫേസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്.
യെസ്
അത് കത്തോലിക്ക സഭയെ ബാധിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, പൊതുസമൂഹത്തെ ബാധിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. അഡ്വക്കേറ്റ് മാത്യു സൂചിപ്പിച്ചത് സ്വാഭാവികമായിട്ടും കേരള സമൂഹത്തെ മൊത്തത്തിൽ ബാധിച്ച ചില രാഷ്ട്രീയ വിഷയങ്ങളാണ്.
യെസ്,
മുനമ്പമാണെങ്കിലും വിഴിഞ്ഞമാണെങ്കിലും ഒക്കെ അത് കേരളത്തിലെ സീറോ മലബാർ സമുദായത്തെയോ കത്തോലിക്ക സഭയോ മാത്രമല്ല, ഈ സമൂഹത്തിലെ പൊതു സമൂഹത്തെ മുഴുവൻ ബാധിച്ച വിഷയങ്ങളാണ്.
പൊതുസമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയങ്ങളാണ്.
എന്നാൽ കത്തോലിക്ക സഭയെ മാത്രം ബാധിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് JB Koshy commission report നടപ്പിലാക്കാത്തത് സംബന്ധിച്ച് മറ്റു പല കമ്മീഷനുകളും ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. വളരെ അനിതര സാധാരണമായിട്ടുള്ള പ്രവേഗത്തിൽ ആ റിപ്പോർട്ടുകളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ തികഞ്ഞ ഒരു അനാസ്ഥ JB Koshy commission report നടപ്പാക്കുന്നതിലുണ്ട്, അത് പരസ്യപ്പെടുത്തുന്നതിലുണ്ട്, അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള തലങ്ങൾ ചർച്ച ചെയ്യുന്നതിലുണ്ട്, അതിൽ പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അവലംബിക്കുന്നതിലുണ്ട്. അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം കൂടിയാണ്. സീറോ മലബാർ സഭ
ആ വിഷയത്തിൽ ഒന്ന് ഇടപെട്ടോട്ടെ. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ അത് ഈ നമ്മൾ എത്ര ഇപ്പം ഫ്രീ ബീസ് കൊടുക്കുന്ന പൊളിറ്റിക്സ് ഉണ്ട്. ഫ്രീ ബി പൊളിറ്റിക്സിന്റെ ഒക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് അത് ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രമേ കൊടുക്കാറുള്ളൂ. അങ്ങനെയാണ് ഫ്രീ ബി പൊളിറ്റിക്സ് നടത്തുന്ന എല്ലാ നേതൃത്വവും അത് ഇലക്ഷനോട് ചേരുന്ന മൊമെന്റിലാണ് കൊടുക്കുക. കാരണം അവിടെ ഒരു എക്സൈറ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യുക, ആ ഒരു കമ്മ്യൂണിക്കേഷൻ ക്രിയേറ്റ് ചെയ്യുക. കേരളത്തിൽ നമ്മൾ പല കിറ്റ് വിവാദങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ മുമ്പുണ്ടല്ലോ. ഇപ്പോൾ ഒരുപക്ഷെ ഈ JB Koshy കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒരു പക്ഷെ അങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ ഡിസംബറിന് ശേഷമോ ജനുവരിക്ക് ശേഷമോ ഉള്ള അവസാന ലാപ്പിൽ അതൊരു ചർച്ചയായി മാറുകയും അത് ഏതെങ്കിലുമൊക്കെ ഒരു രൂപത്തിൽ അത് നടപ്പിലായി എന്ന് വരുത്താനൊരു ശ്രമം നടത്തുകയും ഒരു പക്ഷേ അതിനകത്ത് ചർച്ച അടുത്ത മന്ത്രിസഭയിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ക്ലൈമാക്സ് ഒരു പക്ഷേ നമുക്കതിൽ പ്രതീക്ഷിച്ചേക്കാം. യെസ്, അങ്ങ് തുടരൂ.
ഉണ്ടാകാം. അത് ഞാൻ അതിലെ വേറെ എതിരഭിപ്രായം എനിക്കുണ്ടാകാനിടയില്ല. ഒരു political ബൂമൊക്കെ ഏറ്റവും അവസാന കാലഘട്ടത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് നിലവിലെ ഭരണസമിതിയുടെ ഏറ്റവും അനിവാര്യതയാണ്.
Yes, right right, yes yes, right right right.
അവരുടെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയം അതിലുണ്ട്. അതേപോലെ തന്നെയാണ് ഈ അധ്യാപക നിയമനത്തിൽ സഭ നേരിടുന്ന വലിയ പ്രതിസന്ധി.
തീർച്ചയായും
ജാതിയുടെ അടിസ്ഥാനത്തിൽ പോലും അധ്യാപക നിയമനത്തിന് അംഗീകാരം നൽകിയ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ, ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വലിയ പക്ഷം ആളുകളുടെ അധ്യാപക നിയമനത്തിന് അംഗീകാരം നൽകിയ ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ആയിക്കൊള്ളട്ടെ, അതിനപ്പുറത്ത് കേരളത്തിൽ നീറിപ്പോകുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ കൂടി ചർച്ച ചെയ്യപ്പെടുന്ന വേദിയാവണം തെരഞ്ഞെടുപ്പുകൾ. വന്യജീവി ആക്രമണം സമൂഹം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ മുസ്ലിമോ എന്നുള്ള വകഭേദമൊന്നും വന്യജീവി ആക്രമണത്തിലില്ല, അതിൽ മതമില്ല.
വേദനയില്ല, കഴുതയ്ക്കായാലും മതമൊന്നുമില്ല.
ഈ മുനമ്പം വിഷയവും ഒപ്പം തന്നെ വിഴിഞ്ഞം പ്രശ്നമൊക്കെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങളിൽ കൂട്ടായ ഒരു സമീപനം ഉണ്ടാവുകയും സ്വാഭാവികമായിട്ടും ആളുകളുടെ മനസ്സിൽ ഇത് ഈ ഒരു സംവിധാനത്തിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഈ സംവിധാനത്തിന് എതിര് നിന്ന ആളുകളെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം, അത് രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും ഒരു ധ്രുവീകരണമാണല്ലോ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, രാഷ്ട്രീയപരമായിട്ട് ധ്രുവീകരണം. അതെന്തായാലും ഈ ഒരു സാധ്യതയിൽ സംഭവിക്കാനിടയുള്ള സാധ്യതയാണ്, സംഘാത്മകമായിട്ടുള്ള സാധ്യതയാണ്. അതിൽ തർക്ക വിതർക്കങ്ങളില്ല.
യെസ്, അപ്പം ഇവിടെ നമുക്ക് ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ പ്രാദേശിക വിഷയങ്ങളാണ് മുന്നോട്ട് വരിക അല്ലെ, പ്രാദേശികമായ വിദേശം. അപ്പം ഒരുപക്ഷെ ഒരു നാടിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള മികച്ച വിദ്യാഭ്യാസം, ശുചിത്വം, നല്ല കുടിവെള്ളം, അങ്ങനത്തെ ഒരു എക്സിസ്റ്റൻസ്, ഒരു നല്ല ജീവിത സാഹചര്യങ്ങൾ ഈ നാട്ടിൽ ഉണ്ടാക്കുക, നല്ല റോഡുകൾ ഉൾപ്പെടെ നമ്മുടെ നാട്ടിലെ സാമൂഹികമായിട്ടുള്ള അല്ലെങ്കിൽ ബേസിക് ആയ ചില നെസസിറ്റികൾ ഉറപ്പുവരുത്താനുള്ള ഒരു കാര്യക്ഷമതയ്ക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമായിരിക്കാം ഈ തെരഞ്ഞെടുപ്പ് വരിക. അങ്ങനെ വരുമ്പോഴേക്കും പ്രത്യേകിച്ച് സമീപ നാളുകളിൽ നമ്മളുടെ നമ്മളുടെ മുമ്പിലുള്ള എക്സാമ്പിൾസ്, ഉദാഹരണങ്ങളൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ അതിൽ വലിയ അർത്ഥങ്ങളില്ലേ? അങ്ങനെ നമ്മുടെ നാടിനെ ആ നിലയിൽ അളന്നു നോക്കുകയും അവിടെ വികസനത്തിന് കൊടുത്ത മാർക്ക് നമ്മൾ അളന്നു നോക്കി കൊടുക്കുകയാണെങ്കിൽ അത് മറ്റൊരർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയല്ലേ അഡ്വക്കേറ്റ് മാത്യു?
ഉറപ്പായിട്ടും. കാരണം നമ്മൾ തദ്ദേശ ബോഡികൾക്ക് പ്രാധാന്യം, അതായത് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്കറിയാം വളരെ ചെറിയ ജൂറിസ്ഡിക്ഷനാണ് അവരുടെ കയ്യിലുള്ളത്. പക്ഷെ അത് പറയുമ്പോഴും വികസനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. കാരണം അവിടെയാണ് പലതിനും പെർമിഷനുമായിട്ട് ആളുകൾ പോകേണ്ടി വരുന്നത്, പലതിൻ്റെയും അനുമതി അവിടെ നിന്നാണ് വേണ്ടത്. അതുപോലെ മാലിന്യ സംസ്കരണം, ഇതൊക്കെ തദ്ദേശ വകുപ്പിന്റെ തദ്ദേശ സ്ഥാപനങ്ങളുടെ കടമയാണ്. പക്ഷെ നമുക്കറിയാം ഇപ്പം പലപ്പോഴും പഞ്ചായത്ത് റോഡുകൾ ഇതൊക്കെ പ്രശ്നമാണ്. പക്ഷെ ആളുകൾക്ക് ഇത് പലപ്പോഴും മനസ്സിലാവില്ല. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് വാഹനം ഓടിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു വഴിയിലൂടെ കയറും. അപ്പോൾ നമ്മൾ ആദ്യം അതിന്റെ കുറ്റം നമ്മൾ പറയുന്നത് ആ നാട്ടിലെ ഒന്നെങ്കിലും അവിടുത്തെ മന്ത്രിയായിരിക്കും.
അതെ,
പക്ഷെ പലപ്പോഴും പഞ്ചായത്ത് വഴിയായിരിക്കും. അതല്ലെങ്കിൽ ഫുട്പാത്ത് മോശമായിരുന്നാലും, അല്ലെങ്കിൽ മോശമെന്ന് പറയുമ്പോൾ PWD ഉണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞത് മാലിന്യം കിടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനെ അവരുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾക്ക് അവരെങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്തത് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ജനാധിപത്യം തീർച്ചയായും വേണ്ടതാണ്. പക്ഷെ അത് പറയുമ്പോഴും ജനാധിപത്യം വേണം, അതിനെ അംഗീകരിക്കുന്നു. അത് പറയുമ്പോഴും ലോക്കൽ ഇടങ്ങളിൽ ജനാധിപത്യം അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടി വികസനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് പറയാനുള്ള വേദി പോകും, നമുക്ക് നമ്മുടെ കാര്യം നമ്മൾ തന്നെ പറഞ്ഞ് നടപ്പാക്കുന്ന ആ ഒരു അവസരവും സാധ്യതയും പോകുന്നുള്ള സത്യമാണ്. പക്ഷേ നമ്മളൊരു ബിസിനസ് വ്യൂ പോയിന്റ് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് അനുമതി കിട്ടാനും നമ്മുടെ കാര്യം നടത്താനും ഒക്കെ ഏറ്റവും എളുപ്പമായിട്ടുള്ളത് ജനാധിപത്യം ഇല്ലാത്ത അവസ്ഥയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ അങ്ങനെ പോകണമെന്നല്ല പറയുന്നത്, പക്ഷെ ആളുകൾ അതിനെയും അങ്ങനെ കാണും. അതുകൊണ്ട് ആളുകൾ അങ്ങനെ കാണാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് സംവിധാനം നന്നായിട്ട് പോകണം, ജനപ്രതിനിധികൾ ആ നിലയ്ക്ക് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഉറപ്പായിട്ടും വികസനത്തിന് ഉള്ള മാർക്ക് ആളുകൾ ഇടും എന്നുള്ള സത്യമാണ്. പക്ഷെ അത് പറയുമ്പോൾ തന്നെയും ഇടുമെന്ന് പറയുമ്പോഴും എനിക്ക് തോന്നുന്നു ഇടുമെന്നല്ല പറയുന്നത്, ഇടണമെന്ന പ്രതീക്ഷയാണ്. നമ്മുടെ നാട്ടിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് യഥാർത്ഥ വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ മറ്റ് പല വിഷയങ്ങളും ചർച്ച ചെയ്തു പോയി അത് ഡൈല്യൂട്ടായി പോയി സബ്സ്യൂം ചെയ്തു പോകുന്ന ഒരു സാഹചര്യമാണ്.
ശരി ശരി. നമുക്ക് ഈ ഇലക്ഷനിലേക്ക് വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്, ഈ ഇലക്ഷൻ മാത്രമല്ല, ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു സർക്കുലർ, അത് SMYM Pala രൂപതയുടെയാണ്. അവരുടെ ഒരു സർക്കുലർ വളരെ ശ്രദ്ധേയമാണ്. അതിലവർ പറയുന്നത് യുവജനങ്ങളായ ആളുകളുടെ ലിസ്റ്റ് ഇടവകയിൽ തരൂ എന്നാണ്. മറ്റൊന്നുമല്ല, അവർ തദ്ദേശ ഇലക്ഷനൊക്കെ മുന്നോട്ട് വരുമ്പോൾ അതിന് വളരെ പ്രസന്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ നാടിന്റെ വികസനം സ്വപ്നം കാണുന്ന ചെറുപ്പക്കാരെ സംഘടിതമായി ചേർത്ത് പിടിക്കാനുള്ള ഒരു എളിയ ശ്രമമായിരിക്കാം, എന്തുമായിക്കോട്ടെ, അത് വളരെ പോസിറ്റീവായി എനിക്ക് തോന്നുന്നു. ശരിക്കും നമ്മൾ തിരിച്ചു ചിന്തിക്കുമ്പോൾ ഈ നാടിന്റെ ഏറ്റവും കോറായിട്ടുള്ള ഒരു ഇടപെടലിനുള്ള അവസരമാണല്ലോ. നമുക്ക് ആദ്യമേ നേരെ നമുക്ക് പ്രധാനമന്ത്രിയാകാൻ പറ്റില്ലല്ലോ, ഒരു സ്റ്റാർട്ടിങ് സ്റ്റെപ്പാണല്ലോ, ഫസ്റ്റ് സ്റ്റെപ്പാണല്ലോ. പക്ഷെ നമ്മളുടെ സംവിധാനങ്ങൾ തെരഞ്ഞെടുപ്പുകളെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ നമ്മുടെ സംവിധാനങ്ങളിൽ കുറച്ചും കൂടെ ഒരു പ്രോത്സാഹനം ഈ ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയത്തോട്, പൊളിറ്റിക്സിനോട്, ജനാധിപത്യ സംവിധാനങ്ങളോട്, അല്ലെങ്കിൽ സർക്കാർ ജോലിയോട് ഒരു സിവിക് സെൻസ് ഒക്കെ കുറച്ചും കൂടെ ഒന്ന് ബിൽഡ് ചെയ്യാൻ നമ്മൾ കുറച്ചുകൂടെ പോസിറ്റീവായി ശ്രമിക്കണമായിരുന്നു എന്നൊരു ചോദ്യം ഒന്ന്. രണ്ട്, ഇത്തരം ഇലക്ഷനുകളൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ചെറുപ്പക്കാരെ ഇതിന്റെ മുന്നണിയിലേക്ക്, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടി എന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരു നേതൃത്വം എന്ന് പറയുന്ന ഒരു ആശയമുണ്ടല്ലോ, ഒരു നാടിനെ നയിക്കാൻ ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വരുന്നു. പ്രത്യേകിച്ച് സൺഡേ സ്കൂളിലൂടെ കിട്ടിയ വിശ്വാസം, മിഷൻ ലീഗിലൂടെ കിട്ടിയ നേതൃത്വം, SMYM-ലൂടെ KCYM-ലൂടെ ഒക്കെ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് അതൊരു കേവലം ഒരു സഭയ്ക്കോ പള്ളികൾക്കുള്ളിലോ മാത്രമല്ലല്ലോ, അവർക്ക് ഈ നാടിനെ മറ്റാരെക്കാളും വലിയ അവസരങ്ങളിലൂടെ വളർന്നു വരുന്നവർക്ക് they can definitely bring many many changes. ആ നിലയിൽ നമ്മൾ കാര്യമായ ഒരു പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യം ഇല്ലെങ്കിൽ നമ്മൾ അത് ഒരു വലിയ ശുശ്രൂഷയായിട്ട് തന്നെ, അല്ലെ, ജനസേവനം ഒരു ശുശ്രൂഷയായി തന്നെ നമ്മൾ അതിനെ ബ്രാൻഡ് ചെയ്യപ്പെടേണ്ടതല്ലേ?
നിശ്ചയമായിട്ടും ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ക്രൈസ്തവികത എന്നതിനപ്പുറം വലിയൊരു മാനവികത വേറെയില്ല.
എക്സാക്ട്ലി.
നാം കൺസിഡർ ചെയ്യപ്പെടുന്ന, നാം ചർച്ച ചെയ്യപ്പെടുന്ന ക്രൈസ്തവികത അത് മാനവികതയോട് ചേർന്ന് നിൽക്കുന്നതാണ്. ചേർത്ത് പിടിക്കലിൻ്റെ പക്ഷം, ഒറ്റപ്പെട്ടു പോകുന്നവനെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ പക്ഷം, പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ ചേർത്ത് പിടിക്കുന്ന പക്ഷം, ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായിട്ട് മാറുന്ന പക്ഷം, ആ പക്ഷം ചേരലാണ് യഥാർത്ഥ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം അത് രാഷ്ട്രബോധം കൂടിയാണ്. വെറും ഒരു കപടമായിട്ടുള്ള അല്ലെങ്കിൽ ആലങ്കാരികമായിട്ടുള്ളൊരു പദപ്രയോഗം എന്നതിനപ്പുറത്ത് രാഷ്ട്രീയം എന്നത് രാഷ്ട്രബോധം കൂടിയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ പുതിയ തലമുറയിൽ നിർബന്ധമായിട്ടും ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു വികാരമാണ്, ഒരു വിചാരമാണ് ആ രാഷ്ട്രബോധം. ആ രാഷ്ട്രബോധം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഇപ്പോൾ SYM ആണെങ്കിലും അത് ഏത് രൂപതയുടെ ആണെങ്കിലും സീറോ മലബാർ സഭയുടെ ആണെങ്കിലും കത്തോലിക്ക സഭയുടെ ആണെങ്കിലും അതിനെടുക്കുന്ന ആ ഒരു ആർജവത്തെ നാം നിർബന്ധമായിട്ടും സഹായിക്കാതെ വയ്യ. ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ആ പൊതുസമൂഹത്തിന്റെ പ്രാദേശിക വികസനത്തിന് ഗാന്ധിജിയൊക്കെ സ്വപ്നം കണ്ട ഗ്രാമസ്വരാജാണ് പഞ്ചായത്തി രാജ്.
തീർച്ചയായും. എക്സാക്ട്ലി.
ഗാന്ധിജി വർഷങ്ങൾക്ക് മുമ്പ് സ്വപ്നം കണ്ട ഗ്രാമസ്വരാജിനെ അത് പഞ്ചായത്ത് രാജിന്റെ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു പ്രദേശത്തിന്റെ സ്വയം പര്യാപ്തതയ്ക്ക് ആവശ്യമായിട്ടുള്ള വികസനം ആ പ്രദേശത്ത് തന്നെയുള്ള തനത് ഫണ്ട് കണ്ടെത്തി ആ പ്രദേശത്ത് തന്നെയുള്ള കൃത്യമായിട്ടുള്ള വിനിമയ സാധ്യതകൾ ഉപയോഗിച്ച് ആ പ്രദേശത്തിന്റെ വികസനത്തിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നാന്ദി കുറിക്കുന്ന ഒരു ഇടം കൂടിയാണ് ഗ്രാമപഞ്ചായത്തുകൾ. അത്തരം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ യുവാക്കൾക്കൊട്ടേറെ ചെയ്യാനുണ്ട്, യുവത്വത്തിനൊട്ടേറെ ചെയ്യാറുണ്ട്. കുറെ കൂടി വീക്ഷണബോധത്തോടു കൂടി, കുറെ കൂടി ദീർഘവീക്ഷണത്തോടു കൂടി സമൂഹത്തിന്റെ നന്മയ്ക്ക് ധാർമ്മികതയുടെ പിന്തുണ ഉറപ്പു നൽകിക്കൊണ്ട്, സാമൂഹ്യ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട്, സാമൂഹ്യ വികസനം മാത്രമല്ല പ്രാദേശിക വികസനം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഉതകുന്ന ഒരു തലമുറയെ നാം വാർത്തെടുക്കേണ്ടതുണ്ട്. അത് ഇവിടെ രാഷ്ട്രീയ ഭേദം നമ്മൾ നോക്കേണ്ടതില്ല.
തീർച്ചയായും.
ധാർമ്മിക ബോധമുള്ള, നേതൃത്വ ഗുണമുള്ള, വിദ്യാഭ്യാസ പാരമ്പര്യമുള്ള, അല്ലെങ്കിൽ കുറെ കൂടി പ്രസന്റ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ആളുകളെ പൊതുസമൂഹത്തിലേക്ക് വ്യാപരിപ്പിക്കാനും അവരിലെ നന്മകളെ, അവരിലെ ഗുണങ്ങളെ ഒരു പ്രത്യേക ചെറിയ ഒരു അതിർത്തി വരമ്പുകൾക്കുള്ളിൻ്റെ അപ്പുറത്തേക്ക് സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ വലിയ സാമൂഹ്യ നന്മയും സാമൂഹ്യ വികസനവും ലക്ഷ്യം വെച്ചുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് ഒരു പടവാളായി ഉയർത്താനുള്ള സാധ്യത അതെല്ലാ കാലത്തും ക്രൈസ്തവ സഭ അത് മുന്നിട്ടിറങ്ങണം. അതിന് മതമേലധ്യക്ഷന്മാർ അതിനെ കൃത്യമായിട്ടുള്ള നേതൃത്വം വഹിക്കണം. പ്രാദേശിക തലത്തിൽ ഇടവക വികാരിമാർ, പ്രാദേശിക തലത്തിൽ ആത്മായ നേതാക്കൾ അതിന് കൃത്യമായിട്ടുള്ള സാധ്യതകൾ ഒരുക്കണം. രാഷ്ട്രീയ കക്ഷി ഭേദങ്ങൾക്കപ്പുറത്ത് സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാൻ, വികസനത്തിലേക്ക് നയിക്കാൻ ധാർമ്മികത ഉറപ്പുള്ള മൂല്യബോധമുള്ള ആളുകളുടെ വളർച്ചയ്ക്ക് അത് നിർബന്ധമായിട്ടും അത്യന്താപേക്ഷിതമാണെന്ന കാര്യത്തിൽ തർക്കവിതർക്കങ്ങളില്ല.
വളരെ വളരെ കൃത്യമായ നിരീക്ഷണം. പക്ഷെ ഇവിടെ അങ്ങ് പറഞ്ഞപ്പോൾ ഒരു അതിനെ ചേർത്ത് മാത്യൂസിലേക്ക് വരുന്നത്, ഇവിടെ പലപ്പോഴും നമ്മൾ മിടുക്കരായ ചെറുപ്പക്കാർ അവർ ചിലപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലാണ് എന്നതുകൊണ്ട് സ്വീകരിക്കപ്പെടാതെ പോകുന്ന ആളുകൾ പലപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അവർ ഈ രാഷ്ട്രീയ പാർട്ടിയിലായി, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷെ നിങ്ങൾ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയോട് അതിൻ്റെ ആശയങ്ങളോട് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നൊരു സാഹചര്യം. അപ്പൊ പലപ്പോഴും ഈ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ആ ഒരു സ്പിയറിനപ്പുറത്തേക്ക് ആളുകളെ നമുക്ക് കാണാൻ പറ്റാതെ പോകുന്നത് അത് ഒഴിവാക്കാനാവാത്ത ഒരു അനിവാര്യതയായി മാറുന്നുമില്ലേ?
ഉറപ്പായിട്ടും. കാരണം അത് പറയുമ്പോൾ തന്നെ ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, ആശയം നോക്കേണ്ട കാര്യമില്ല, വ്യക്തികളെ മാത്രം നോക്കിയാൽ മതി, മിടുക്കുള്ളവരെ നമുക്ക് കയറ്റിവിടാം. ചില കോണ്ടക്സ്റ്റുകളിൽ ചില സാഹചര്യങ്ങളിൽ സത്യമാണ്. പക്ഷേ ഇപ്പോൾ ഉദാഹരണത്തിന് തദ്ദേശ ഇലക്ഷനിലെ സത്യം, അത് യാഥാർത്ഥ്യം, അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. കാരണം അവിടെ ജയിച്ചു കയറിയിട്ട് വേറെ ആ ഒരു ജൂറിസ്ഡിക്ഷനിൽ ചെയ്യുന്നതിനപ്പുറമുള്ള ഒരു പ്രസക്തി അതിനില്ലാത്തതുകൊണ്ട്. പക്ഷേ നല്ലൊരാൾ മുഖ്യമന്ത്രിയാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കോ എൻ്റെ സമുദായത്തിനോ എൻ്റെ കുടുംബത്തിനോ ഈ വ്യവസ്ഥിതിക്കോ ഒട്ടും തന്നെ ഗുണകരമല്ലാത്ത ഒരാശയമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും അത് നമുക്കതിനെ താങ്ങാൻ സാധിക്കില്ല, പിന്തുണയ്ക്കാൻ സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ ചിലയിടങ്ങളിൽ അത് ഉദാഹരണം ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ട്.
യെസ്, ഏത് പാർട്ടിയാണെങ്കിലും.
അദ്ദേഹം ഏത് പാർട്ടിയാണെങ്കിലും അദ്ദേഹത്തെ പിന്തുണയ്ക്കും. കാരണം ആളുകളുടെ ചിന്ത അങ്ങനെയാണ്. അത് ആ വ്യക്തിക്കാണ് പ്രാധാന്യം. ആ വ്യക്തി മുന്നോട്ട് വന്നാൽ കുറച്ചുകൂടി മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതിന് മതപരമായ വ്യത്യാസങ്ങളില്ല, എല്ലാ മതവിഭാഗങ്ങളും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില ചില എക്സെപ്ഷൻസ് ഉണ്ട്. പക്ഷെ പൊതുവിൽ നമ്മൾ പറയുമ്പോൾ ആശയം കൂടി നോക്കേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് അതായത് നമ്മൾ ഇപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആശയം നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ പണ്ട് പോലെ പറയുന്ന കാര്യമാണ്, ഉള്ളതിൽ ഭേദം തൊമ്മൻ നമ്മൾ പറയാറുണ്ട്. നമുക്ക് ഏറ്റവും നല്ലൊരു പാർട്ടി എന്നൊരു പാർട്ടിയൊന്നും ഇവിടെ ഇല്ല. ഏറ്റവും നല്ല ആളും ഉണ്ടോ സംശയമാണ്. നമുക്ക് ഏറ്റവും നല്ല ആളുകളൊക്കെ വളരെ മൗനികളാണ്. അവരൊന്നും അധികം ആളുകൾ അറിയില്ല. അവരൊന്നും പലപ്പോഴും MLA-മാർ പോലും ആയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവും. അവര് അധികം ലോക്കലിയൊക്കെ അറിയുന്ന ഒരു കുറച്ച് ആളുകൾക്കൊക്കെ അറിയാൻ നല്ല മനുഷ്യനാണെന്നൊക്കെ പറയും. പക്ഷെ അവരധികം ഒന്നും അങ്ങനെ ഉയർന്നു വരണമെന്നില്ല എന്ന് പറഞ്ഞ് മുഖ്യധാരയിൽ നിൽക്കുന്ന എല്ലാവരും മോശക്കാരാണെന്ന് അർത്ഥമില്ല. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാത്തിനെയും വെയിറ്റ് ചെയ്തിട്ട് എല്ലാത്തിനെയും നമ്മൾ ഒരു എല്ലാത്തിനെ അളന്നു നോക്കി നമുക്ക് ഏറ്റവും താരതമ്യേന യോജിക്കാൻ കഴിയുന്ന ആശയം ഏതാണ് എന്ന് നോക്കി, എന്നാൽ ഒപ്പം വ്യക്തിയെ കൂടി, കാരണം വ്യക്തിക്ക് കാര്യപ്രാപ്തി ഉണ്ടാവണം. അതായത് അധികാര രാഷ്ട്രീയത്തിൽ നന്മ കൊണ്ട് മാത്രം, അതായത് ഭരണനിർവഹണത്തിൽ നന്മ കൊണ്ട് മാത്രം കാര്യമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായും നന്മ വേണം, പക്ഷെ നന്മയോടൊപ്പം തന്നെ കാര്യപ്രാപ്തിയും കൂടി വേണം എന്നുള്ളതാണ്. അതായത് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവും ആവശ്യമാണ്.
തീർച്ചയായും.
അപ്പോൾ രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
യെസ്, റൈറ്റ്. ഇപ്പം നമ്മൾ ചർച്ചയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷൻ ആണെങ്കിലും ഇപ്പം മുനമ്പം എന്ന് പറഞ്ഞ വിഷയം അത് മുനമ്പത്ത് മാത്രമല്ല, ചെല്ലാനത്ത് മാത്രമല്ല, ഒരുപക്ഷെ ഈ തീരദേശത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഒരു വിഷയമാണ് അല്ലേ? ഇപ്പൊ വയനാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കുടിയേറ്റ മേഖലയിൽ ഉണ്ടാകുന്ന വന്യജീവി ആക്രമണം അത് എല്ലാ കാലത്തും വലിയ ചർച്ചയാണ്. ഒരുപക്ഷെ അടുത്ത കാലത്ത് സർക്കാരിനകത്ത് കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു പോസിറ്റീവായ ഇടപെടൽ എനിക്ക് തോന്നുന്നു അതിൽ ജോസ് കെ മാണിയുടെയൊക്കെ ഒരു ഇടപെടലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഏതാണെങ്കിലും ഇലക്ഷൻ അടുക്കുമ്പോഴേക്കും പല കാര്യങ്ങൾക്കും പലയിടത്തുനിന്നും ഉത്തരങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോഴേക്കും ഒരുപക്ഷെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു പോക്കറ്റിൽ ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ ഒരു ശ്രദ്ധ കടന്നു വന്നതുകൊണ്ട് അത് രാജ്യം മുഴുവൻ ചർച്ചയായ വിഷയങ്ങളുണ്ട്. ഉദാഹരണം വഖഫ് നിയമ ഭേദഗതിയും മുനമ്പം വിഷയവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞു വെച്ച വിഷയങ്ങൾ ഒരു കേവലം ഒരു സർക്കിളിനപ്പുറത്തേക്ക്, അങ്ങ് മുമ്പ് ആദ്യഘട്ടത്തിൽ അങ്ങ് പറയാൻ ശ്രമിച്ചത് പ്രധാനപ്പെട്ട പോയിന്റ് ഇതൊരു ലോക്കൽ കോണ്ടെക്സ്റ്റിൽ അവസാനിക്കുന്ന ഇലക്ഷനാണ്. പക്ഷെ ഒരു പക്ഷേ ഈ ഇലക്ഷന് മുമ്പെങ്ങും ഇല്ലാത്ത വിധം, പ്രത്യേകിച്ച് ഒരു കാത്തലിക് ക്രിസ്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഇതിനെ കാണുകയാണെങ്കിൽ പ്രാദേശികമായ വിഷയമായി ആണെങ്കിൽ പോലും ഒരു പക്ഷേ കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളെ പോലും സ്വാധീനിക്കാൻ പറ്റുന്ന കുറെ വൈവിധ്യങ്ങളായ വിഷയങ്ങൾ മുന്നിൽ വെച്ചിട്ടുള്ള ഇലക്ഷൻ കൂടിയല്ലേ?
അതിൽ സംശയമില്ല. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ഈ സമീപകാലത്ത് ഫേസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട പല പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അതൊരു പക്ഷേ സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്, മതപരമായിട്ട് നേരിട്ട വിവേചനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്, പൊതുവിൽ പൊതുസമൂഹം നേരിട്ട വൈവിധ്യങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിലൊന്ന് സൂചിപ്പിച്ചത് വന്യജീവി ആക്രമണം പോലുള്ള വിഷയങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു പ്രദേശത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. കുടിയേറ്റ മേഖലയെ ഒന്നാകെ, ഏത് ജില്ലയിലാണ് കുടിയേറ്റമില്ലാത്തത്? കേരളത്തിലെ ഭൂരിഭാഗം ജില്ലകളിലും കുടിയേറ്റമുണ്ട്. സമതല പ്രദേശം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ പോലും ഗൗരവതരമായിട്ടുള്ള കുടിയേറ്റം നടന്ന ഭൂപ്രദേശങ്ങളുണ്ട്.
യെസ്
വന്യജീവി ആക്രമണം ഒരു പരിധി വരെ ഗൗരവതരമായിട്ട് ഉള്ള ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ. ഞാൻ പറഞ്ഞു വന്നത്, അപ്പം അത്തരത്തിലുള്ള വിഷയങ്ങൾ, തീരദേശ മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കേരളത്തിൻ്റെ ഒരു വശം മുഴുവൻ തീരദേശമാണ്. ആ മേഖലയിലെ ആ തീരദേശത്തിൻ്റെ മേഖല മുഴുവൻ ഗൗരവതരമായിട്ട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയൊരു കാലഘട്ടമുണ്ട്. അപ്പം അതവിടെ ഗൗരവതരമായിട്ട് ഒരുപക്ഷെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ പോലും ആളുകളുടെ മനസ്സിലുണ്ടായേക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് പരിഗണിക്കപ്പെട്ടേക്കാം. അതുപോലെ തന്നെയാണ് 80:20% ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ പോലും അപ്പീൽ പോകുന്ന സാഹചര്യം ഉണ്ടായി.
യെസ്, അതെ അതെ,
അങ്ങനെ ഒരു നിയമ ഭേദഗതി വന്നപ്പോൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്ന സാഹചര്യം ഉണ്ടായി. ന്യൂനപക്ഷ ധ്വംസനം തന്നെ നടക്കുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ സ്വാഭാവികമായിട്ടും ആളുകളുടെ മുന്നിലുള്ള വിഷയങ്ങളായേക്കാം. പക്ഷെ ഇവിടെ ഒരു ഗൗരവതരമായിട്ട് നാം ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട കാര്യം, കത്തോലിക്ക സഭ എന്നും വിഷയാധിഷ്ഠിതമായിട്ടാണ് പ്രശ്നങ്ങളെ നോക്കി കണ്ടിട്ടുള്ളത്.
പിന്തുണ നൽകുന്നത്. യെസ്,
അത് ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയെ നോക്കിയോ അല്ലെങ്കിൽ കത്തോലിക്ക സഭയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കക്ഷിയെ നോക്കിയോ അല്ല.
കത്തോലിക്ക സഭയെയും മൊത്തത്തിൽ കേരള സമൂഹത്തെയും ദോഷകരമായിട്ട് ബാധിക്കുന്ന ഏത് വിഷയങ്ങളിലും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള തെളിവാണ് 1945 കേരളത്തിലൊരു മന്ത്രിസഭ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ സർ സി പിക്കെതിരെ സമരം ചെയ്ത പാരമ്പര്യം കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്കുണ്ട്.
തീർച്ചയായും
പിന്നീട് 1957 വിമോചന സമരം വലിയ ഗൗരവതരമായിട്ട് നമ്മുടെ സംസ്ഥാനം പോലും കണ്ട് രാജ്യം പോലും നോക്കി കണ്ടൊരു സമരമാണ്. എത്രയോ ഗൗരവതരമായിട്ടുള്ള സമര പരമ്പരയാണ് വിമോചന സമരത്തിലൂടെ ഉണ്ടായത്. അത് കത്തോലിക്ക സഭ മാത്രമല്ല, സമാന മനസ്കരായിട്ടുള്ള ഒട്ടേറെ ജാതി വിഭാഗങ്ങൾ അതിനോട് ചേരുന്ന അല്ലെങ്കിൽ സമരസപ്പെടുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് 1972 സമരം നടന്നു കോളേജ് ഏകീകരണ ബില്ലിനെതിരെ. ഈ 57 സമരം നടക്കുമ്പോൾ അന്ന് സമരരംഗത്ത് ഉണ്ടായിരുന്ന കത്തോലിക്ക സഭയും ഇതര പ്രസ്ഥാനങ്ങളും സമരം ചെയ്തത് കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരെയായിരുന്നു. പിന്നീട് 1972 സമരമുണ്ടായപ്പോൾ അത് കോൺഗ്രസ് മന്ത്രിസഭയ്ക്കെതിരെയായിരുന്നു. 1986 ആറാം തിരുമുറിവ് എന്ന് പറയുന്ന നാടകത്തിനെതിരെ സമരമുണ്ടായി. പിന്നീട് സ്വാശ്രയ നിയമത്തിനെതിരെ 2007 അച്യുതാനന്ദൻ സർക്കാരാണ് ഭരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ കത്തോലിക്ക സഭ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള സമര പ്രഖ്യാപനങ്ങൾ അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്കെതിരെയുള്ള സമര പ്രഖ്യാപനങ്ങളല്ല, ആശയങ്ങൾക്കെതിരാണ്.
ആശയങ്ങൾക്കെതിരെയാണ്
ഈ അടുത്ത നാളുകളിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് വരിക്കേണ്ടി വന്നപ്പോൾ സംഘപരിവാർ പ്രത്യേകിച്ച് ബജ്രംഗദൾ ഉൾപ്പെടെയുള്ള സംഘടനകൾക്കെതിരെ സമരം നടക്കുകയുണ്ടായി.
സംവിധാനങ്ങൾ
ആശയങ്ങൾക്കെതിരാണ് സമരം. കേരളത്തിലെ കത്തോലിക്ക സഭ ഒരു കാലഘട്ടത്തിലും ഒരു രാഷ്ട്രീയ കക്ഷിക്കും കൂട്ടുചേർന്നിട്ടില്ല, ഒരു രാഷ്ട്രീയ കക്ഷിയോടും സമരസപ്പെട്ടിട്ടില്ല, ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടിയും വിടുപണി ചെയ്തിട്ടില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടിക്കും
അത് ആ നഗ്ന സത്യം ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, ആ നഗ്ന സത്യം ഇവിടുത്തെ പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. കേരളം നോക്കിക്കാണുന്ന സാക്ഷരതാ നിലവാരം, വിദ്യാഭ്യാസ നിലവാരം, സംസ്കൃതിയുടെ സാംസ്കാരിക നിലവാരം, അതിനെന്നും മുതൽക്കൂട്ടാവുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുള്ള സാധ്യത ഒരുക്കുകയാണ് ഇവിടുത്തെ പൊതുസമൂഹം ചെയ്യുന്നത്. ആ പൊതുസമൂഹത്തോട് ചേർന്ന് കത്തോലിക്ക സഭയും സീറോ മലബാർ സഭയും ചെയ്യുന്നത്. ഇവിടെ കക്ഷി രാഷ്ട്രീയമല്ല, അതിനപ്പുറത്ത് നാടിൻ്റെ വികസനവും നാടിൻ്റെ നന്മയുമാണ് പൊതുസമൂഹം ലക്ഷ്യം വയ്ക്കുന്നത്.
തീർച്ചയായും കക്ഷി രാഷ്ട്രീയമല്ല, നാടിന്റെ നന്മയും വികസനവുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത്. ഒരുപക്ഷെ കത്തോലിക്ക സഭയുടെ നിലപാടും എല്ലാ കാലത്തും തീർച്ചയായിട്ടും കക്ഷി രാഷ്ട്രീയങ്ങൾക്കപ്പുറത്ത് നാടിനെ നയിക്കുന്ന, നാടിനെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഒരു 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 ഭരണാധികാരികൾ അത് ഏത് ഘട്ടത്തിലാണെങ്കിലും അങ്ങനെയുള്ള ഒരു സമൂഹത്തെ, അങ്ങനെയുള്ള നേതൃത്വത്തെ ഈ നാട്ടിൽ നട്ടുവളർത്താനാണ് എല്ലാ കാലത്തും നമ്മുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്. shekinah FIREROOM ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി. ഒപ്പം ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ഡോക്ടർ ഡെയ്സൺ, ഒപ്പം അഡ്വക്കേറ്റ് മാത്യൂസ് തേനിയപ്ലാക്കൽ ഉൾപ്പെടെയുള്ള അതിഥികൾക്ക് നന്ദി. shekinah FIREROOMിന്റെ മറ്റൊരു എപ്പിസോഡിൽ കൂടുതൽ ആവേശകരമായിട്ടുള്ള, കൂടുതൽ അർത്ഥപൂർവമായ സംഭാഷണങ്ങൾ നമ്മൾ തുടരും. അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. ഇത് നിതിൻ ജോസ്. നന്ദി, നമസ്കാരം.